മലയാളികളുടെ ഇഷ്ടതാരമാണ് saranyamohan. താരത്തിന് രണ്ട് മക്കളാണ്. എന്നാൽ മൂന്നാമതും ഗർഭിണിയാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു തെറ്റായ വിവരമായിരുന്നു എന്ന്. ഏതോ സോഷ്യൽ മീഡിയയിലെ പേജിൽ ഒരു ചിത്രം പബ്ലിഷ് ചെയ്തതായിരുന്നു. അതിന് പിന്നാലെ സത്യം saranyamohan originals എന്ന ചാനലിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ അമ്മയുടെ മീറ്റിംഗിൽ പോയപ്പോൾ കാറ്റ് വീശിയയുടൻ ചുരിദാറിന്റെ ഷാൾ പറന്നു പോയി. രണ്ടാമത്തെ പ്രസവത്തിനു ശേഷമായിരുന്നു. സ്വാഭാവികമായും ചെറിയ വയറുണ്ടാകും. അത് കണ്ട് ആളുകൾ തെറ്റിദ്ധരിച്ചു. ഈ ചിത്രങ്ങൾ അരവിന്ദിന്റെ സുഹൃത്തുക്കൾ പോലും കണ്ടിട്ട് വിളിച്ചു ചോദിച്ചുവെന്ന് അരവിന്ദ് തന്നെ പറയുന്നുണ്ട്. പൊതുവെ അമ്മ മീറ്റിംഗിൽ കുറെ കാലങ്ങൾ ശരണ്യ അത്രയും ആക്റ്റീവ് ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സമീപകാലങ്ങളായി മീറ്റിംഗുകളിലും മറ്റും കാര്യങ്ങളിലും ശരണ്യ തന്റെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു ഇടവേള മനഃപൂർവം എടുത്തിട്ടില്ലെന്ന് saranyamohan പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു വിവാഹം. ആദ്യ രണ്ട് ഡെലിവറിക്കു ശേഷം കോവിഡ് കാലവും വന്നു. അങ്ങനെയാണ് സിനിമയിൽ നിന്നും വലിയ ഇടവേളയുണ്ടായി എന്ന് തോന്നുന്നത്. എന്നാൽ ഇടയ്ക്ക് അമ്മയുടെ മീറ്റിംഗിൽ പങ്കെടുക്കാറുണ്ടെന്നും താരങ്ങളുമായി നല്ല ബന്ധം സൂക്ഷിക്കാറുണ്ടെന്നും ശരണ്യ പറഞ്ഞു. വിവാദങ്ങളിൽ അധികം ശരണ്യയുടെ പേര് ഉയർന്നിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴി ബോഡി ഷെയ്മിംഗ് ഒരുപാട് നേരിട്ടിട്ടുണ്ട്. കാരണം ശരണ്യ അമിതവണ്ണമില്ലാത്ത നായികയായിരുന്നു. എന്നാൽ പ്രസവത്തിന് ശേഷം സ്ത്രീകളിലുണ്ടാകുന്ന സ്വാഭാവിക മാറ്റങ്ങൾ തന്നെയായിരുന്നു ശരണ്യക്കും ഉണ്ടായിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ പൂർവാധികം ശക്തിയോടെ ആരോഗ്യമുള്ള ശരീരം ശരണ്യ വീണ്ടെടുത്തു വീണ്ടെടുത്തു ആ കമന്റിന് മറുപടി നൽകിയത്. അത്തരത്തിൽ ട്രാൻസ്ഫോർമേഷനെ കുറിച്ചും ഡാൻസിനെ കുറിച്ചും ശരണ്യ പറയുന്നതിങ്ങനെ: രണ്ട് പ്രസവം കഴിയുമ്പോഴേക്കും ശരീരം വല്ലാതെ മാറും. എന്റെ ഓർമ്മയിൽ ഞാൻ വണ്ണം വെച്ചിട്ടില്ല. അതിനാൽ എന്റെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു പോകുക എന്നത് എനിക്ക് വളരെ പ്രധാനമാണ്. വീട്ടിലുള്ളവർ നമുക്ക് വേണ്ടിയും സമയം മാറ്റിവെക്കണം.